50 സെക്കൻഡിന് 5 കോടി. ഒരു സിനിമയിൽ അഭിനയിക്കാൻ എത്ര കോടി? നയൻ‌താര കോടികൾ വാങ്ങുന്നതിൽ ഒന്നാം സ്ഥാനത്ത്. പ്രതിഫലം കൂട്ടി കൂട്ടി എന്ന് പറയും. പക്ഷെ പാവപ്പെട്ട ഇവർക്കുണ്ടാകുന്ന ചിലവുകൾ ആരും നോക്കുന്നില്ല. ഈ അവസരത്തിൽ നയൻസിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. മുൻപ് പലപ്പോഴും ഇക്കാര്യം പുറത്തു വന്നിട്ടുള്ളതുമാണ്. എന്നാൽ 50 സെക്കൻഡ് അഭിനയിക്കാൻ നയൻ‌താര വാങ്ങിയത് 5 കോടിയാണെന്നതാണ് പുതിയ അപ്ഡേറ്റ്. ടാറ്റ സ്കൈയുടെ ഒരു പരസ്യത്തിനു വേണ്ടിയാണ് നയൻ‌താര ഇത്രയും രൂപ പ്രതിഫലം വാങ്ങിയതെന്നാണ് എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സിനിമയ്ക്ക് നടി വാങ്ങുന്നത് 12 കോടിയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കൂട്ടുന്ന നടിമാരുടെ പട്ടികയിൽ മുന്നിലാണ് താരമിപ്പോൾ. ദീപിക പദുകോൺ ഉൾപ്പെടെയുള്ളവരെ പിന്തള്ളിയാണ് നയൻസ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം അടുത്ത കാലത്ത് റിലീസ് ചെയ്ത നയൻതാരയുടെ സിനിമകളിൽ ജവാൻ ഒഴികെ മറ്റ് പല സിനിമകളും വലിയ പരാജയം നേരിട്ടിരുന്നു. ഇതിനിടയിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നയൻസിനെതിരെ മുൻപും പലരും രംഗത്തെത്തുകയും ചെയ്തു. അത് വലിയ വാർത്തയായിരുന്നതാണ്. രക്കായി എന്ന ചിത്രമാണ് നയൻതാരയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ റിലീസ് ചെയ്ത അനൗൺസ്മെന്റ് ടീസറിൽ ശക്തമായ സ്ത്രീ കഥാപാത്രമാകും ഇതെന്ന് വ്യക്തമായ സൂചന നൽകിയിരുന്നു. സെന്തിൽ നല്ലസ്വാമി സംവിധാനം ചെയ്യുന്ന ചിത്രം ബിഗ് ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.